ഈ പരിപാടിക്കകത്ത് നല്ല റിസ്ക് ഉണ്ടല്ലയോ? ഏ കാരണം ഈ
റിസ്ക് ഉണ്ട്, രാത്രിയിലാണ് പ്രശ്നം. ഉണ്ടോ ഉണ്ടോ?
അടിപൊളിയാണ്.
ഇത് ഞാൻ പറ്റിയാണ്, തട്ടിപ്പാണ്. മനസ്സിലായില്ല.
രാത്രിയിലല്ലേ കൂടുതൽ പാമ്പിനെ കാണാറുള്ളത്?
ചിലപ്പോൾ മീൻ കുക്കായാൽ തന്നെ കിടന്ന് പിടച്ച് കഴിഞ്ഞ് ഊരിപ്പോകും.
ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഇന്ന് നമ്മൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരുടെ അടിപൊളി ഒരു മീൻപിടുത്തത്തിന് ഇറങ്ങി. നമ്മൾ ഈ കടന്നു പോകുന്ന സ്ഥലങ്ങൾ കണ്ടോ?
ഇതാണ് കേട്ടോ.
ഇവിടെയൊക്കെ ആൾതാമസമുള്ള സ്ഥലമാണോ?
അവിടെ കൊണ്ട് തീരുക, ഇങ്ങോട്ട് ആ ഉള്ളിലോട്ടൊന്നും താമസമില്ല.
ഏഹ് ആ കാണുന്ന വീട് കൊണ്ട് ഇവിടുത്തെ ആൾതാമസം തീരുവാണേ.
ഇവിടെയുള്ള ആൾക്കാരൊക്കെ നാട് വിട്ടു പോയതാ.
ഇതുപോലെ ചെറിയ ചെറിയ തോടുകളും തുരുത്തുകളും പോലെയുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ ഇന്നത്തെ മീൻപിടുത്തം, അതായത് വെട്ടുചൂണ്ട വെക്കാനുള്ള പരിപാടി അല്ലയോ?
ആ വെട്ടിക്കൊണ്ട്
ഏഹ് മരങ്ങൾ ഇതുപോലെ ഇങ്ങനെ വളർന്ന് നിൽക്കുന്നതിനിടയ്ക്കൊക്കെ ഈ മീനിന് താമസം, അത് അവരുടെ സ്റ്റേ അടിക്കാൻ പറ്റിയ സ്ഥലങ്ങളല്ലയോ?
നിറച്ച് മീൻ ഇതിനകത്ത് നിറച്ചുണ്ട്.
അങ്ങനെ നമ്മൾ ചൂണ്ട അങ്ങോട്ട് കോർത്തിടാൻ പോകട്ടോ. അതെ, നല്ല ചെമ്മീൻ, ജീവനോടെ പിടയ്ക്കുന്ന ചെമ്മീൻ അങ്ങോട്ട് ഇട്ടിട്ട് അത് ഓടി നടക്കും കണ്ടോ. എൻ്റെ കാല് ഒടിച്ചിട്ട് അങ്ങോട്ട് ഇടും. ശരി, ഇത് ഈ വെച്ചേക്കുന്നത് പനങ്ങണയല്ലയോ?
ഇതിങ്ങനെ ഓടി നടക്കും. ഇത് ഈ പനയുടെ കമ്പ്.
കണ്ടോ?
ഇതന്നെ സംഭവിച്ച മീൻ വെട്ടി കഴിയുമ്പോഴേ ഇതിങ്ങനെ കിടന്ന് ഫ്ലെക്സിബിളായിട്ട് കളിക്കണം.
ആ
നമ്മൾ ടൈറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ മീൻ വെട്ടുമ്പോൾ കീറിപ്പോകും.
ആ വിട്ടുപോകും. അപ്പോൾ ഒത്തിരി ഫ്ലെക്സിബിൾ ആയിട്ടിരുന്ന് കഴിഞ്ഞാലും പ്രശ്നമല്ലയോ?
ഇല്ല, ഒരു കുഴപ്പമില്ല.
ഇത്രയും തുമ്പിട്ടേക്കുന്നുണ്ട് ചോദിച്ചതാ, ഒരു കുഴപ്പമില്ല.
ഇത് ഒടിയല്ല, പനങ്ങനല്ല, ഇതിങ്ങനെ എടുത്ത് കളിക്കും.
അതല്ല, ഈ ചേറുമീനായിട്ട് പെട്ടെന്ന് വിഴുങ്ങിക്കോളൂ ഇല്ലയോ?
ആ പെട്ടെന്ന് ഇങ്ങനെ അടിച്ച് വിഴുങ്ങും. ഇത് ഇതിങ്ങനെ കിടന്ന് ഓടി കളിക്കുമല്ലേ, ചെമ്മീൻ കിടന്ന് കളിക്കണ ഇത് കിടന്ന് ഓടി ഇങ്ങനെ കളിക്കും. അപ്പോൾ ഒറ്റയടിങ്ങനെ വിഴുങ്ങും.
ആ
വിഴുങ്ങി കഴിയുമ്പോൾ ഹുക്കാവും, അകത്ത് കീറി പോകത്തുള്ളൂ. ഇതിങ്ങനെ ഫ്ലെക്സിബിളായിട്ട് അപ്പോൾ കീറിപ്പോയില്ല, ഇങ്ങനെ പോയില്ല.
കീറിപ്പോകത്തില്ല. അപ്പോൾ മീനും കിട്ടും. അതുമല്ല ഇതിൻ്റെ അതിൻ്റെ വാലറ്റം കൊണ്ട് ഇത് അപ്പുറത്ത് കെട്ടിയിട്ടുണ്ട് കേട്ടോ.
അഥവാ ഈ കമ്പ് ഒടിഞ്ഞാലും അവിടെ സെപ്പറേറ്റ് വേറെ ആ കമ്പിലും കിട്ടും.
അപ്പുറത്ത് നല്ല ബലമുള്ളൊരു കമ്പി കെട്ടിയിട്ടുണ്ട്.
അതും ഫ്ലെക്സിബിൾ.
എന്താ ഇവന്മാരെ നമ്മളിന്ന് കോർത്തിട്ട് അങ്ങോട്ട് മീൻ പിടിക്കുന്നത് കേട്ടാ. ഇനി നമുക്ക് നേരെ പോവാം. ഈ പോകുന്ന വഴിത്താരകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേരെങ്ങനെയായിരുന്നു?
മുണ്ടാറ് മുണ്ടാറ്.
മുണ്ടാർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഇന്നത്തെ മീൻപിടുത്ത കാഴ്ചകൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഇത് കോട്ടയത്ത് കല്ലറ പഞ്ചായത്തിൽ വരുന്ന സ്ഥലം.
കോട്ടയം കല്ലറ പഞ്ചായത്തിൽ വരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം നേരെ അങ്ങോട്ട് പോവേ. അങ്ങോട്ട് പോകാൻ ഇതുപോലത്തെ അടിപൊളി തുരുത്തുകൾ പോലത്തെ സ്ഥലങ്ങളാണ്. ഒരുപാട് പാമ്പും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം ഇല്ലയോ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
ഏഹ് ഇത് ഏതാ കൂടുതലുള്ള പെരുമ്പാമ്പ് പോകും?
ഇത് ആ പെരുമ്പാമ്പ് മൂർഖൻ കാണും, പെരുമ്പാമ്പ് മൂർഖൻ, പിന്നെ ബാക്കി ചേരകളാണ്.
അപ്പോൾ നമ്മൾ രാത്രിയിൽ ഇറങ്ങുമ്പം പാമ്പിനെല്ലാം, രാത്രിയിലല്ലേ കൂടുതൽ പാമ്പിനെ കാണാറുള്ളത്?
ആ രാത്രി കാണാൻ പറ്റും. ആ രാത്രി ഈ മൂർഖനൊക്കെ തീറ്റ കയറുന്ന രാത്രിയിലാണ്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് രാത്രിയില്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് അപ്പോൾ നമുക്ക് രാത്രി നോക്കാം.
പെരുമ്പാമ്പ് മൂർഖൻ രാത്രി അപ്പോൾ ചിലപ്പോൾ കാണാൻ പറ്റും.
ഇത് എന്ത് ഇതെന്ത് ഒടിഞ്ഞു പോയേ?
ഇത് ഇന്നലെ ഒരാളടിച്ചതാണ്, ഇങ്ങനെ വലിയ ഒരാളടിച്ച് ഒടിഞ്ഞു വിട്ടു.
ആണോ? ദേ
ഒടിഞ്ഞു പോയാലും പണിയാണ്. ഇങ്ങനെ പിടിച്ചിങ്ങനെ കളിച്ചാൽ അവിടെ കിടക്കും, മീൻ പോയാലും.
കുഴപ്പമില്ല. ഇപ്പം ചിലത് വലുതൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അടിച്ച് ഓടിച്ചു കളയില്ലേ?
ആ ഓടിച്ചു കളി ഓടിച്ചു കളി.
അപ്പോൾ നമ്മൾ അടുത്ത കമ്പയിൽ ഇങ്ങനെ കെട്ടി കെട്ടിയിടാൻ പോകണേ. അപ്പം എത്ര ചൂണ്ടയാണ് മൊത്തം നിങ്ങൾ കെട്ടി വെച്ചേക്കുന്നത്?
അത് ഓർക്കണം. എന്നാലും ഒരു പത്ത് മുപ്പത്തഞ്ചെണ്ണം കാണും
പത്ത് മുപ്പത്തഞ്ച് ചൂണ്ടയെ നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു നാലഞ്ച് മീനെങ്കിലും കിട്ടുമോ?
ഉറപ്പായിട്ട് കിട്ടും.
ഈ ചെറുമീനായിട്ട് കിട്ടിയ വിലയുണ്ടല്ലയോ?
വില ആവുകൊണ്ട് കുഴപ്പമില്ല,
കുഴപ്പമില്ല, മെനക്കെട്ടിനുള്ള പരിപാടി കിട്ടൂലേ?
എന്നാലും കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അത് കിട്ടും.
അപ്പോൾ ഇതിനകത്ത് ഇവിടെ നമ്മൾ മീനെ അങ്ങോട്ട് കോർത്തിടാൻ വേണ്ടി പോകണേ. പയ്യെ നമ്മൾ ഓരോ ചെമ്മീൻ അങ്ങോട്ട് എടുക്കുക. ഇതാ കണ്ട, ഇതുപോലെ അങ്ങോട്ട് ജീവനോട് അങ്ങോട്ട് കൊരുത്ത് അങ്ങോട്ട് ഇടും.
മനസ്സിലായില്ല.
നമുക്ക് കിട്ടുന്ന വേണ്ടത് കണ്ടോ, കൊഞ്ചയിലടിക്കുന്ന.